ഹലോ, ഹായ്, എല്ലാവർക്കും നമസ്കാരം. It's me Aadithya. Welcome back to Aatithya vlogs. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ എല്ലാ ദിവസത്തെ പോലെയും ഇന്ന് ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ് നിങ്ങളോടൊപ്പം സംസാരിക്കാൻ, നിങ്ങളോട് സമയം ചെലവഴിക്കാൻ, നിങ്ങളോട് സമയം സ്പെൻഡ് ചെയ്യാൻ ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ ഉണ്ടാവണം. ഇന്നത്തെ കാലത്ത് പരസ്പരം സഹകരണം, സ്നേഹം എന്ന് പറയുന്ന കാര്യങ്ങൾ വളരെ കുറവാണ്. അപ്പം എന്റെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മളൊരു കല്യാണമൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ 2 ദിവസം മുമ്പ് ലീവ് എടുത്ത് അവിടെ കല്യാണത്തിന് സകല കാര്യങ്ങൾ ചെയ്യുമായിരുന്നു. പന്തൽ കെട്ടാനും അതിനും ഇതിനും എല്ലാത്തിനും, ഉള്ളി അരിയാനും തലേദിവസത്തെ പരിപാടിക്കും അന്നത്തെ സദ്യ വിളമ്പാനും എല്ലാം നിൽക്കുമായിരുന്നു. ഇന്നത്തെ കാലത്ത് അത്തരത്തിലുള്ള സഹകരണങ്ങൾ വളരെ കുറവാണ്. ആൾക്കാർ തമ്മിലുള്ള സ്നേഹം വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചതെന്നറിയില്ല. കാരണം ഓരോ തലമുറയും ഓരോ ഓരോ വാർത്തെടുക്കുന്നത് കാര്യത്തിൽ അച്ഛനും അമ്മയ്ക്കും വളരെ പങ്കുണ്ട്, സമൂഹത്തിന് വളരെ പങ്കുണ്ട്. ആദ്യത്തെ പങ്ക് അച്ഛനും അമ്മയ്ക്കാണ്. അപ്പം നിങ്ങൾ ഇനി ഇപ്പോൾ ഉള്ള മാതാപിതാക്കൾ മക്കളെ പരസ്പരം സഹകരിക്കാനും അയൽവക്കത്ത് കളിക്കാനൊക്കെ വിടുകയും അവരുമായിട്ട് സഹകരിക്കുകയും എന്തെങ്കിലും വീട്ടിലൊക്കെ സ്പെഷ്യലായിട്ട് ബിരിയാണിയോ അല്ലെ ചിക്കനോ അല്ലെങ്കിൽ വലിയ മീനൊക്കെ മേടിച്ച് കറി വെച്ച് കഴിഞ്ഞാൽ അയൽവക്കത്തും കൂടെ കൊണ്ടു കൊടുക്കുകയും അവിടെ എന്തെങ്കിലും ഉണ്ടായി കഴിഞ്ഞാൽ ഇപ്പുറം കൊണ്ടു കൊടുക്കുകയും അങ്ങനൊരു സഹകരണം, പരസ്പര സഹകരണത്തിൽ വീണ്ടും പഴയ കാലത്തെ പോലെ എല്ലാവരോടും സഹകരിച്ച് പരസ്പരം അങ്ങനൊരു സ്നേഹം നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരിക ഇപ്പോഴത്തെ തലമുറ. അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിലും വീട്ടിലിട്ട് നിങ്ങൾ തന്നെ അവരെ, നിങ്ങൾ മുതിർന്നവരവരോട് കളിക്കാതെ അവരവരെ പ്രായത്തിലുള്ള കുട്ടികളോട് കളിക്കാൻ വിടുകയും അവർ തമ്മിലൊരു ഐക്യവും സ്നേഹവും ഉണ്ടാക്കിയെടുക്കുകയും അതുപോലെ പെരുന്നാക്കെല്ലാം എല്ലാ വീട്ടിലും പോയി ഫുഡ് കഴിക്കുന്ന ഒരു രീതി, അല്ലെങ്കിൽ ഓണത്തിനെല്ലാം എല്ലാ വീട്ടിലും പോയി ഫുഡ് കഴിക്കുന്ന ഒരു രീതി, അവരെ ഇങ്ങോട്ട് ക്ഷണിച്ച് വീട്ടിലോട്ട് ക്ഷണിച്ച് ഫുഡ് കൊടുക്കുന്നൊരു രീതിയൊക്കെ ഉണ്ടായി വരട്ടെ. പണ്ടത്തെ കാലഘട്ടം പോലെ വീണ്ടും ആൾക്കാർ തമ്മിലൊരു ഐക്യവും സ്നേഹവും സഹകരണവും ഉണ്ടായി വരട്ടെ. പണ്ടൊക്കെ ആണെങ്കിൽ മതവും ജാതിയും ഒന്നും ഇല്ലായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, EK Nayanar sir ഭരിക്കുന്ന കാലത്ത് ഒരു പ്രശ്നം ഉണ്ടായ സമയത്ത് എൻ്റെ വീടൊക്കെ കുഞ്ഞു വീടായിരുന്നു. അപ്പം വലിയ നാട്ടിലൊക്കെ മൊത്തം കലാപമായിരുന്നു. കണ്ണൂർ ഞങ്ങളുടെ നാടൊക്കെ മൊത്തം കലാപമായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് ആർക്കും ഒന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു രീതിയായിരുന്നു. ആ സമയത്ത് എനിക്ക് ശരിക്കും ഓർമ്മയുണ്ട്, എൻ്റെ വീടിൻ്റെ അപ്പുറം ഒരു വീടുണ്ട്, പോതണ്ടി എന്നാണ് അവിടുത്തെ വീടിൻ്റെ പേര്. അപ്പോൾ അവിടെ ആയിരുന്നു നമ്മളെല്ലാം പോയി നിൽക്കുന്നത്. അവരൊരു ഹിന്ദുക്കളാണ്. പക്ഷെ അന്നത്തെ കാലത്ത് മതവും ജാതിയും ഒന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാം ഒരു വീട്ടിലാണ് കൂടിയിരുന്നത്. അന്ന് മതത്തിൻ്റെ പേരിലായിരുന്നു അന്ന് അവിടെ പ്രശ്നം ഉണ്ടായിട്ടുള്ളത്, എന്തോ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ അങ്ങനെ എന്തെങ്കിലും കണ്ട. പക്ഷേ ഞങ്ങളെല്ലാം അങ്ങനെയല്ല, ഞങ്ങളെല്ലാം എല്ലാവരും ഒരുപോലെ സ്നേഹിച്ച് ഒരുപോലെ കഴിഞ്ഞവരാണ്. അങ്ങനത്തെ സ്നേഹം മതവും ജാതിയും ഒന്നും നോക്കാതെ മതത്തിനും ജാതിക്കും ഒക്കെ അപ്പുറമാണ് മനുഷ്യത്വം എന്നുള്ള രീതിയിൽ മനുഷ്യരെ സ്നേഹിക്കാനും എല്ലാവർക്കും ഇനിയും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വ്ളോഗിലേക്ക് നമുക്ക് പോവാം. ഇപ്പോൾ സ്നേഹിക്കുന്ന എല്ലാവർക്കും, അമ്മമാർക്കും ഉമ്മമാർക്കും അച്ഛന്മാർക്കും ചേട്ടന്മാർക്കും അനിയന്മാർക്കും എല്ലാവർക്കും thank you so much. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ നിൽക്കുന്നതിൽ 1000 നന്ദി. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ എൻ്റെ ഒരു പ്രശ്നത്തിൽ എൻ്റെ ലൈഫ് മുന്നോട്ട് നന്നായി കാണണമെന്ന് ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഒരുപാട് നന്മയുള്ള മനുഷ്യർ ഇന്നും ഈ ലോകത്ത് ഉണ്ടെന്നാണ് അതിലൂടെ മനസ്സിലാവുന്നത്. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. Once again welcome back to Aadithya vlogs.
പിന്നെ അതുപോലെ ചില കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുണ്ട്. നിങ്ങൾ കഴിഞ്ഞ ദിവസം ആദിത്യ ഡാൻസ് എന്ന് പറയുന്ന എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ കഴിഞ്ഞ ദിവസം 2-3 സോങ്സിൻ്റെ റീൽസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇവിടെ നിന്നാണ്, ഇതൊരു അമ്പലത്തിൻ്റെ ഒരു ഫ്രണ്ടിലെ ഒരു പടിയാണ്, ഇവിടെ നിന്നാണ് ഞാൻ ആ ഒരു റീൽസ് എടുത്തിട്ടുള്ളത്. പല ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു നല്ലൊരു ബാക്ക്ഗ്രൗണ്ട്, അത് എവിടെ നിന്നാണ് ആ റീൽസ് എടുത്തതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നിന്നാണ് ആ റീൽസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഓർത്തു. പിന്നെ കുറേ ആൾക്കാർ കൺഫ്യൂഷൻ ഉള്ളത്, എൻ്റെ ബന്ധുക്കൾക്ക് തന്നെ കുറേ ആൾക്കാർ കൺഫ്യൂഷൻ ഉള്ളത്, എനിക്ക് ഏജ് അത്രയായി, എനിക്ക് ഏജ് ഇത്രയായി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് കൺഫ്യൂഷൻസ് ഉണ്ടായിരുന്നു. പലപ്പോഴും എനിക്കും ആ ഒരു കാര്യത്തിൽ കൺഫ്യൂഷനായിരുന്നു. കാരണം എനിക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പഠിച്ച സ്കൂളിൽ എന്നെ നേരത്തെ ഏജ് നേരത്തെയാണ് എന്നെ സ്കൂളിൽ ചേർക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്കിതിൽ ഈ ഒരു കാര്യത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ബന്ധുക്കൾ പറയും നിനക്ക് അത്രയായി ഇത്ര ഏജായി എന്നൊക്കെ പറയായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ കൂടെ പഠിച്ചവർക്കൊന്നും അത്ര ഏജ് ഇല്ല, പക്ഷേ ഇവർ പറയുന്നത് എനിക്ക് അത്ര ഏജായെന്നൊക്കെ പറയുമായിരുന്നു. അങ്ങനെ ഫൈനലി ഞാൻ ഗൾഫിൽ പോകുന്ന സമയത്ത് എനിക്ക് പാസ്പോർട്ട് എടുക്കേണ്ട ഒരു സമയം വന്നു. ആ പാസ്പോർട്ട് എടുക്കുന്ന സമയത്ത് ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാതെ പാസ്പോർട്ട് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞാൻ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയല്ലേ പറ്റൂ. അങ്ങനെ ഞാൻ പഠിച്ച സ്കൂളിൽ പോയപ്പോഴേക്കും അവിടെ എന്തോ തീപിടുത്തോ എന്തോ നടന്നിട്ട് ഫുള്ള് രേഖകളെല്ലാം കത്തിപ്പോയിട്ട് എൻ്റെ ഇതൊന്നും കാണുന്നില്ല, അവിടെ കാണുന്നില്ല ചേർത്തത്. അപ്പോൾ കുറേ നോക്കി, കുറേ അവിടെ ഒന്നും കിട്ടിയിട്ടില്ല ഡീറ്റെയിൽസ്. അങ്ങനെ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ പോയപ്പോഴേക്കും പഞ്ചായത്തിൽ എൻ്റെ കൂടെ റഷീദ് എന്ന് പറയുന്ന ഒരാൾ, കുഞ്ഞിലേ മുതലുള്ള റഷീദ് എന്ന് പറയുന്ന എൻ്റെ ഒരു ഫ്രണ്ട്, പിന്നെ അജിനാസ് എൻ്റെ ഒരു വയസ്സിന് ഇളയതാണ്. അപ്പോൾ അജിനാസ്, അപ്പോൾ ഇവരെല്ലാം എൻ്റെ കൂടെ കുഞ്ഞിലേ മുതൽ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ ബന്ധുക്കൾ പറയുന്ന അത്രയല്ല ഇത്ര എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എനിക്കിതൊരു ക്ലാരിറ്റി ഇല്ല. അങ്ങനെ ഞാൻ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ പോയപ്പോഴേക്കും ഇങ്ങനെ എൻ്റെ ജനനത്തിൻ്റെ ഏകദേശം ഡേറ്റ് വെച്ചിട്ട് നമ്മളിങ്ങനെ നോക്കി നോക്കി ഇങ്ങനെ നോക്കി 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 വന്നപ്പോഴേക്കും സാബിത്ത് എന്ന് പറയുന്ന പേര് കണ്ടു. സാബിത്ത് എന്ന് പറയുന്ന പേര് കണ്ടു. അങ്ങനെ സാബിത്ത് എന്ന് പറയുന്ന പേര് കണ്ടപ്പോഴേക്കും സാബിത്ത് എൻ്റെ കൂടെ പഠിച്ചൊരു ചങ്ങയ. പിന്നെ റഷീദ് എന്ന് പറയുന്ന പേര് കണ്ടു. അപ്പോൾ ആ റഷീദിൻ്റെ ഫുള്ള് ഡീറ്റെയിൽസ് നോക്കിയപ്പോൾ അവിടെ ഒന്നും ആ വർഷമൊന്നും ഞാൻ ജനിച്ചിട്ടില്ല. അത് കഴിഞ്ഞ് പിന്നെയും നോക്കിയപ്പോഴേക്കും എൻ്റെ പേര് കാണുന്നില്ല, അപ്പം റഷീദിൻ്റെ പേരെ കാണുന്നുണ്ട്, എൻ്റെ പേര് കാണുന്നില്ല. അതിൽ ഈ സാബിത്തിൻ്റെ പേരില്ല. അപ്പോൾ സാബിത്തിൻ്റെ പേരുള്ള ലിസ്റ്റിൽ നോക്കുമ്പോൾ എൻ്റെ പേര് ഇങ്ങനെ കണ്ടു. പക്ഷേ എൻ്റെ കുഞ്ഞിലെ ഇവരിട്ട പേര് വേറെ പേരായിരുന്നു. അപ്പോൾ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ പേര് കണ്ടു, പിന്നെ എൻ്റെ പേരും കണ്ടു. അപ്പോൾ കുഞ്ഞിലെ ഇവരിട്ടത് എനിക്ക് വേറൊരു പേരായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവർ ആ പേര് മാറുന്നത്. പഞ്ചായത്തിൽ പേര് കൊടുത്തപ്പോഴേക്കും ഇവരാദ്യം ഇട്ട പേരാണ് കൊടുത്തിരുന്നത്. അതാ ഒരു കൺഫ്യൂഷൻ വന്നത്. അങ്ങനെ വീട്ടിൽ ചെന്ന് ചോദിച്ചപ്പോഴേക്കും പറഞ്ഞു, ഇല്ല നിൻ്റെ പേര് ഇന്നതായിരുന്നു ആദ്യം ഇട്ടത്, അത് കഴിഞ്ഞപ്പോൾ മാറ്റിയതാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് അവർ കറക്റ്റ് ഇങ്ങനെ വായ കളിച്ച പറമ്പത്ത് ഇന്ന ഇന്ന ആളെ മകനാന്ന് കറക്റ്റ് അവിടെ പഞ്ചായത്തിൽ എഴുതിയിട്ടുണ്ടായിരുന്നു. വായ കളിച്ച പറമ്പത്ത് മൊയ്തുവിൻ്റെയും കുട്ടക്കെട്ടിൽ മാമിയുടെയും മകനാണ് എന്ന് കറക്റ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ആ രേഖ വെച്ചിട്ടാണ് ശരിക്കും ഞാൻ ജനന സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്നത്. എനിക്ക് ശരിക്കും ഇപ്പോൾ 31 വയസ്സ് സ്റ്റാർട്ടായി. അപ്പം എല്ലാവരുടെ കൺഫ്യൂഷനും ഇതോടെ ഞാൻ തീർക്കുകയാണ്. അപ്പം എൻ്റെ ബന്ധുക്കൾക്ക് ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും. അപ്പോൾ എല്ലാവരുടെ സംശയവും ഞാൻ ഇതോടെ തീർക്കുകയാണ്. എനിക്കിപ്പോൾ ഇതാ 31 വയസ്സ് സ്റ്റാർട്ടായിട്ടുണ്ട്. എൻ്റെ കൂടെ പഠിച്ചവർക്കൊക്കെ 30, സാബിത്തിന് 31 വയസ്സായിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും 31 വയസ്സ് സ്റ്റാർട്ടായിട്ടുണ്ടാവും. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൂടെ പഠിച്ച പല ആൾക്കാരുടെയും കല്യാണം കഴിഞ്ഞിട്ടുള്ളതാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ലെന്ന കല്യാണം കഴിഞ്ഞിട്ട് ഇല്ലെന്നുള്ളതാണ്, കല്യാണം കഴിഞ്ഞിട്ടില്ലെന്നുള്ളതാണ്. പണ്ട് ഞാനൊക്കെ കുഞ്ഞിലെ പെണ്ണുങ്ങളായിരുന്നു വീട്ടിൽ കല്യാണം കഴിക്കാൻ പറ്റാതെ ഇങ്ങനെ നിന്ന് പോകുന്നത്. ഇപ്പോൾ എൻ്റെയൊക്കെ ഒരു യൗവനം എത്തിയപ്പോഴേക്കും അത് നേരെ ഉൾട്ടയായി, ആണുങ്ങൾ കല്യാണം കഴിക്കാതെ വീട്ടിൽ നിന്നു പോകുന്നൊരു രീതിയായി ഇപ്പം. മാത്രമല്ല ഇപ്പം കല്യാണം കഴിക്കണമെന്നൊന്നും ആർക്കൊരു അങ്ങനൊരു ഇതൊന്നുമില്ല. ഓരോരുത്തർക്കും കാശുണ്ടെങ്കിൽ അവരവരെ രീതിയിൽ വളരെ ബോൾഡായിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് എല്ലാവരും ഇപ്പോൾ ചിന്തിക്കുന്നത്. അതാണ് അന്നത്തെ കാലവും ഇന്നത്തെ കാലവും തമ്മിലൊരു ഡിഫറൻസ് ഉണ്ടായിട്ടുള്ളത്. അന്ന് കല്യാണം കഴിക്കണം, കുട്ടികളാണ്, അതൊന്നും ഒരു വലിയ കാര്യം പോലെയായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഓരോരുത്തരും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണെങ്കിൽ അവർ വളരെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ട്. കല്യാണം കഴിച്ചാലും കല്യാണം കഴിച്ചില്ലെങ്കിലും ഒരു മനുഷ്യന് ഹാപ്പിയായിട്ട് ജീവിക്കുക എന്നുള്ളതാണ് അൾട്ടിമേറ്റ്ലി അതിൻ്റെ ഒരു കാര്യം. അപ്പോൾ കല്യാണം കഴിച്ചിട്ട് ഹാപ്പി ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല, കല്യാണം കഴിക്കാതെ ഹാപ്പി ഇല്ലെങ്കിൽ ഒരു കാര്യമില്ല. നമ്മൾ കല്യാണം കഴിച്ചിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റണം, അത് നല്ലതാണ്. കല്യാണം കഴിക്കാതെ ഹാപ്പിയായിട്ട് ജീവിക്കാൻ പറ്റുവാണെങ്കിൽ അത് നല്ലതാണ്. എൻ്റെ കാര്യത്തിൽ എനിക്ക് കാലിന് പ്രോബ്ലം ഉണ്ട്. ഈ ഇതെല്ലാം സർജറി എല്ലാം കഴിയുമ്പോഴേക്കും എനിക്ക് എന്തായാലും യൂട്യൂബിൽ നിന്നൊക്കെ പൈസ വന്നു ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും എനിക്ക് 10, 32, 33 വയസ്സാവുമായിരിക്കും. അപ്പോൾ അത്രയും ഏജ് ആകുമ്പോഴേക്കും പിന്നെ കല്യാണം കഴിച്ച് നമുക്കൊരു കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുഞ്ഞുങ്ങളൊന്ന് വലുതായി അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള സമയം നമുക്ക് ലൈഫിൽ കിട്ടൂല. കാരണം അവരൊന്ന് വലുതാകുമ്പോഴേക്കും നമ്മൾ മണ്ണിൻ്റെ അടിയിലോട്ട് പോകും. അപ്പോൾ അവർ നമ്മളെ കൊണ്ട് സ്ട്രഗിൾ, അവർ പിന്നെയും നമ്മൾ അനുഭവിച്ച പോലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ അവരനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് എൻ്റെ ഒപ്പീനിയനാണ് 30, 32 വയസ്സ് ആയ ആൾക്കാർ കല്യാണം കഴിക്കാത്ത തന്നെയായിരിക്കും നല്ലത്. അങ്ങനെ കല്യാണം കഴിച്ചിട്ട് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് ആ കുഞ്ഞിൻ്റെ ജീവിതം കൂടെ എന്തിനാ നശിപ്പിക്കുന്നത്? ഇത് എൻ്റെ ഒപ്പീനിയനാണ്, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനാണ്. കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു 22, ഒരു 20 വയസ്സിലൊക്കെ കല്യാണം കഴിക്കല ഏറ്റവും നല്ലത്. അപ്പം കുഞ്ഞുങ്ങൾ ഒരു ലെവലാകുമ്പോഴേക്കും നമുക്ക് എന്തെങ്കിലും പറ്റിപ്പോയാലും കുഴപ്പമില്ല, കാരണം അവർ സ്വന്തം നിൽക്കാനൊരു സ്റ്റാൻഡാവും. ഞാൻ പല ആൾക്കാരും കണ്ടിട്ടുണ്ട് 35 വയസ്സിലൊക്കെ കല്യാണം കഴിച്ച് അവർ മരിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾക്ക് 4ഓ 5ഓ 6ഓ വയസ്സേ 6ഓ 7ഓ വയസ്സേ കാണത്തുള്ളൂ. പിന്നെ ആ കല്യാണം കഴിച്ച ഭാര്യയാണെങ്കിലും കഷ്ടപ്പെടും, ഈ കുഞ്ഞാണെങ്കിലും കഷ്ടപ്പെടും. അവർ വളരെ ദുരന്തമായിരിക്കും അവരുടെ ജീവിതം. അപ്പം എൻ്റെ ആലോചന അങ്ങനെയാണ് പോകുന്നത്. എല്ലാവരുടെ ആലോചനയും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല, ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്. 32, 35-ലൊക്കെ കല്യാണം കഴിച്ചിട്ട് വെറുതെ ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയിട്ട് ആ കുഞ്ഞിൻ്റെ ജീവിതം കൂടെ കളയാൻ ഞാൻ ബേസിക്കലി തയ്യാറല്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കല്യാണത്തിനെക്കുറിച്ച് ഇനി ചിന്തിക്കുന്നില്ല, കല്യാണം എന്ന് പറയുന്ന കാര്യം ഞാൻ ആലോചിക്കില്ല എന്ന് പറയുന്നത്. അല്ലാതെ എനിക്ക് കല്യാണം കഴിക്കാൻ ആഗ്രഹമില്ലായിട്ടല്ല, എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. 22-ൽ, 23-ൽ, 24-ൽ, 25-ൽ, 26-ലൊക്കെ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ആഗ്രഹങ്ങളെല്ലാം കടന്നുപോയി. ആഗ്രഹങ്ങളും ആശകളെല്ലാം എൻ്റെ ലൈഫിൽ നിന്ന് കടന്നുപോയി. ഇനി അങ്ങനൊരു ആഗ്രഹങ്ങളോ ആശകളോ ഒന്നുമില്ല. കാരണം അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, അപ്പോൾ അത്രയൊക്കെ ഏജായിട്ട് 35 36ഒക്കെ ഏജായിട്ട് കല്യാണം കഴിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഒന്നാമത് എനിക്ക് കാലിന് അസുഖമുണ്ട്. ഇതൊക്കെ മാറി വരുമ്പോഴേക്കും 10 33 34 വയസ്സാവും. പിന്നെ ഞാൻ കല്യാണത്തും പറ്റിയൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല. കല്യാണം കഴിക്കാതെ എങ്ങനെ ഹാപ്പിയായിട്ട് ജീവിക്കാം എന്നുള്ളതാണ്. പിന്നെ ഇനി മുമ്പോട്ട് ലൈഫിൽ മുമ്പോട്ടൊരു സ്വത്തും കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ആരോരും ഇല്ലാത്തൊരു കുഞ്ഞിനെ ദത്തെടുത്തിട്ട് നോക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് സിംഗിളായിട്ട് ദത്തെടുക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ദത്തെടുത്ത് നോക്കി ഒരു കുട്ടിക്ക് ജീവിതം, ഒരു ആൺകുട്ടിയെ എനിക്ക് ദത്തെടുക്കണമെന്നുണ്ട്. ആ ദത്തെടുത്ത് ഒരു ജീവിതം കൊടുക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെപ്പോലെ ആരും ഇല്ലാതെ പേശൊക്കെ പറ്റിയിട്ട് എവിടെയെങ്കിലും ഉപേക്ഷിച്ച കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു കുഞ്ഞിനെ എടുത്ത് വളർത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതൊക്കെയാണ് ഇനി ലൈഫിലെ ആഗ്രഹങ്ങൾ. അല്ലാതെ മാരേജ് കഴിക്കണമെന്നുള്ള ആഗ്രഹമേ ഇല്ല. അതെല്ലാം ഈ നാഗിനി പറഞ്ഞത്, എന്തോ അവരുടെ പേര് സൈരേന്ദ്രി നാഗിനിയല്ല, അവർ പറഞ്ഞ പോലെ ആഗ്രഹങ്ങളും ആശകളും എല്ലാം സ്വപ്നങ്ങളും എല്ലാം കടന്നുപോയി. ഇനി ആകെയുള്ളൊരു സ്വപ്നം ഒരു വാർത്ത വീട്ടിൽ ഒരു സമാധാനത്തോടെ കോഴിക്കോട്, മലപ്പുറം എൻ്റെ ആ ഭാഗത്ത് ഒരു വാർത്ത വീട്ടിൽ സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും ഒന്ന് കിടന്നിറങ്ങണം എന്നുള്ളതാണ് ഏക ആഗ്രഹം. അതിൽ പരം ഒരാഗ്രഹവും എനിക്കില്ല. പിന്നെ എനിക്കൊരു സ്വത്തും കാര്യങ്ങളും യൂട്യൂബൊക്കെ സക്സസ് ആവണമെങ്കിൽ ഒരു കുഞ്ഞിനെയും കൂടെ ദത്തെടുത്തിട്ട് ആ കുഞ്ഞിനെ ഒരു പാരൻസായി നിന്നുകൊണ്ട് നോക്കുക. പിന്നെ എൻ്റെ സ്വത്തുക്കളെല്ലാം ആ കൊച്ചിന്, എനിക്കിനി ഉണ്ടാവുന്ന സ്വത്തുക്കളെല്ലാം ആ കൊച്ചിന് എഴുതി കൊടുക്കുക എന്നുള്ളൊരു രീതിയാണ് ഞാൻ മുന്നോട്ട് നോക്കിക്കാണുന്നത്. അല്ലാതെ ഇനിയൊരു മാരേജോ അല്ലെങ്കിൽ ഇനിയൊരു കല്യാണത്തിൻ്റെ ഒരു സംഭവമൊന്നും ഞാൻ നോക്കുന്നില്ല, ആലോചിക്കുന്നില്ല, ചിന്തിക്കുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായമാണ്, 10 35 വയസ്സായിട്ടും കല്യാണം കഴിച്ചിട്ട് ഒരു കുഞ്ഞുങ്ങളുണ്ടാക്കിയിട്ട് ആ കുഞ്ഞുങ്ങൾ പിന്നെ ഇവരങ്ങ് ചത്തുപോകും, ആ കുഞ്ഞുങ്ങൾ നരകിക്കും. എന്തിനാണ് അങ്ങനത്തെ പണിയെടുത്ത് വയ്ക്കുന്നത്? എനിക്ക് അതിനോട് ഒട്ടും താല്പര്യമില്ല. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, മറ്റുള്ളവർ കഴിക്കുന്നതിന് എനിക്ക് ഒരു കുഴപ്പമില്ല. ഞാൻ എൻ്റെ പേഴ്സണൽ കാര്യമാണ് ഞാൻ പറയുന്നത്. ഞാൻ അതിന് തയ്യാറുമല്ല. കാരണം കല്യാണം കഴിച്ചാൽ മാത്രമേ ജീവിക്കാൻ പറ്റുമെന്നൊന്നുമില്ല. നമുക്ക് എന്താ പറയുക, ഹാപ്പിയായിട്ട് കല്യാണം കഴിക്കാതെയും ഹാപ്പിയായിട്ട് ജീവിക്കാം.
അപ്പോൾ ഇന്നൊക്കെ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ലവ് you, tata, bye.